ബി ജെ പി തൃശൂർ സൗത്ത് ജില്ലാ കാര്യാലയം നമോ ഭവൻ ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട ടൗൺ ഹാൾ പരിസരത്ത് ആരംഭിച്ച നമോ ഭവന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ ഇൻചാർജ് ഗോപകുമാർ, മേഖലാ പ്രസിഡന്റ് ഉണ്ണിമാഷ്, കെ കെ അനീഷ് കുമാർ, എ നാഗേഷ്, സന്തോഷ് ചെറാക്കുളം എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന്റെ വിവിധ ദൃശ്യങ്ങളിലേക്ക്.
നമ്മൾ വരുമ്പോഴത്തേക്ക് അവിടെ നിന്ന് വിളിക്കാം, അപ്പൊ നമുക്ക് മനസ്സിലാവും.
ചേച്ചി, ഒന്ന് ബാക്ക് ഇറങ്ങിക്കാൻ പറ്റുമോ ചേച്ചി? Set set. Good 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 good.
നിങ്ങളൊക്കെ
Ramachandra പ്രഭോ സീതാപതി അയോധ്യാധിപതി ശ്രീരാമചന്ദ്ര പ്രഭോ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമായ രാമ.
തന്നു എന്ന് വിചാരിക്കരുത്. ലോക്കൽ ബോഡിയിൽ നമുക്കെല്ലാം കൂടെ എത്ര പഞ്ചായത്തുകളാണുള്ള? തൊണ്ണൂറാ മൊത്തം ജില്ലയിൽ എൺപത്തിയെട്ട് പഞ്ചായത്താണുള്ളത്. നാൽപ്പത്തെട്ടെണ്ണം പിടിക്കണം. ടാർഗറ്റാണ്. നിങ്ങളടുത്ത് തിരുവനന്തപുരത്ത് പോയി വർക്ക് ചെയ്യാൻ ആരും പറയില്ലല്ലോ, ആലപ്പുഴ പോയി വർക്ക് ചെയ്യാൻ ആരും പറയില്ലല്ലോ. നിങ്ങൾ ഇവിടുത്തെ കാര്യം മാത്രം നോക്കി. എനിക്കതല്ല, എനിക്ക് കേരളവും തമിഴ്നാടും എല്ലാം ഓടി നടക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ലോക്കൽ ബോഡി എലക്ഷൻസ് അത്ര ലൈറ്റായിട്ട് കാണരുത്. അത് ജയിച്ച് പഞ്ചായത്ത് പിടിക്കാൻ വേണ്ടിയല്ല എന്ന ആദ്യം ധാരണ നമ്മൾ പതിപ്പിക്കണം. ഈ എഴുപത് വർഷക്കാലം കൊണ്ട് നിങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിൽ, നിങ്ങളുടെ വൈദ്യുതി പ്രശ്നത്തിൽ, നിങ്ങളുടെ റോഡ് പ്രശ്നത്തിൽ, നിങ്ങളുടെ വെള്ളമൊഴുക്ക് അനിയന്ത്രിതമായി നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ വർഷത്തിലെ ഒരു മൂന്ന് മാസത്തെയും നാല് മാസത്തെയും കൊന്നൊടുക്കുന്നുണ്ടെങ്കിൽ അതിനറുതി വരുത്തുന്ന നവനൂതന മാർഗങ്ങൾ അത് ഇന്ത്യയിൽ സാധ്യമാക്കിയ ഈ പറയുന്ന ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും എട്ട് യൂണിയൻ ടെറിട്ടറികളിലും. ഇവിടെ നിന്നുകൊണ്ട് ചില കോന്തന്മാർ പറയും, ഓ യു പിയിലെങ്ങും ഒന്നുമില്ല എന്ന്. അവർ യു പിന്ന് എഴുതി പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ്. അവിടെ ചെന്ന് കാണണം എന്താണെന്ന് അവിടെ, അല്ലേ? അപ്പോ അതൊക്കെ
भारत माता की बोलो, बी जे पी की, नरेंद्र मोदी की।